സുഹൃത്തുക്കളെ സുഖമല്ലേ? അപ്പോൾ ഞായറാഴ്ച ഇട്ട് കേട്ടോ. രാവിലെ തന്നെ മുന്തിനെ കൊണ്ടാക്കി കേട്ടോ പള്ളിയിലേക്ക്. പിന്നെ ആകാശം സ്കൂട്ടി എൻ്റെ കയ്യിലുണ്ട് കേട്ടോ, അത്യാവശ്യം ഇതാണ്. പിന്നെ എന്താ പറയുക, അപ്പോൾ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളാണ് ഞായറാഴ്ചത്തെ. ഓക്കെ, പള്ളിയിലോട്ട് പോയി, പള്ളിയിൽ ധ്യാനമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ധ്യാനത്തിനൊക്കെ കൂടി ഞങ്ങളവിടെ പോകുന്നത് ഞാനുണ്ട്, ജിലനുണ്ട്, ആകാശുണ്ട്, പിന്നെ എന്താ പറയുക ഡാമിനുണ്ട്. അപ്പോൾ നമ്മളെല്ലാം കൂടി നമ്മൾ കാനങ്ങാടുന്ന് 10 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ മടിക്കൈ എന്ന സ്ഥലത്ത് കാരക്കോടിനടുത്തത് സിപ്പ് ലൈനൊക്കെ ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങോട്ട് പോകാട്ടോ. അയ്യോ എൻ്റെ അമ്മ, അവിടെ എത്തിയപ്പോൾ കണ്ട് കാഴ്ച അടിപൊളിയാട്ടോ. പിന്നെ വഴികളൊക്കെ ഒരുപാട് തെറ്റി. പിന്നെ അവിടെ സോളാറിൻ്റെ അതിൽ കൂടി ഇങ്ങനെ നടന്ന് നമ്മൾ പോയി, നടന്നല്ല കാറിലിട്ടോ, സോറി. അപ്പോൾ അവിടെ എത്തിയപ്പോൾ സിപ്പ് ലൈൻ ഇങ്ങനെ കണ്ട് നമ്മളവിടെ അവിടുന്ന് ടിക്കറ്റ് എടുത്ത് 4 പേർക്കും കൂടി 800 സംതിങ് ആയി. ഓക്കെ, അപ്പോൾ എന്താ പറയുക, അത് ഓരോരോ റൈഡ് അനുസരിച്ചാണ്. ഗ്ലാസ് ബ്രിഡ്ജൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ ടാഗ് തന്നിട്ടുണ്ടായിരുന്നു നമുക്ക്. ഗ്ലാസ് ബ്രിഡ്ജൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ ഈ ആക്ടിവിറ്റീസ് എൻ്റെ അമ്മോ ഒരു രക്ഷയില്ലായിരുന്നു. എല്ലാവരും ഇത് ചെയ്യണം, പോകണം, ട്രൈ ചെയ്യണമെന്ന് ഞാൻ പറയത്തില്ല. എൻ്റെ കിളി പോയെന്ന് സത്യം പറഞ്ഞാൽ ഈ രണ്ട് സമയം ഇത് പിന്നെ ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ അത്ര അടിപൊളിയായിരുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് കൊടുക്കുമ്പോൾ ബൈ ബൈ.